PTA റഹിം.
സർ, കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭരണാനുമതി ലഭ്യമാക്കുകയും KRFB ഏറ്റെടുക്കുകയും ചെയ്ത മാവൂർ NIT കൊടുവള്ളി റോഡ് വർഷങ്ങളായി ടാറിംഗ് നടത്താത്തതിനാൽ തകർന്നു കിടക്കുകയാണ്. എൻ്റെ നിയോജകമണ്ഡലത്തിലെ എല്ലാ പൊതുമരാമത്ത് റോഡുകളും PWD patch work ചെയ്യുകയോ റീടാർ ചെയ്യുകയോ ചെയ്ത് നന്നാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ റോഡ് KRFBയുടെ കൈവശത്തിലായതിനാൽ പഴയ അവസ്ഥയിൽ തന്നെ തുടരുകയാണ്. അലൈൻമെൻറ്റ് പ്രകാരം കല്ലിട്ട് റോഡിൻ്റെ അതിർത്തി നിർണ്ണയിക്കുകയും അധികമായ ആവശ്യമുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ റവന്യൂ വകുപ്പ് സ്വീകരിച്ചു വരികയും ചെയ്യുന്നുണ്ട്. പൈപ്പ് ലൈനുകൾ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റുന്ന പ്രവൃത്തി ഇതുവരെ ആരംഭിച്ചിട്ടില്ല. മേൽ സാഹചര്യത്തിൽ പ്രസ്തുത റോഡ് പാച്ച് വർക്ക് ചെയ്ത് ഗതാഗത യോഗ്യമാക്കുന്നതിനും നാട്ടുകാരുടെ വലിയ പരിശ്രമത്തിൻ്റെ ഫലമായി ആവശ്യമായ സ്ഥലത്തിൻ്റെ 90% ഭൂമിയും വിട്ടുകിട്ടിയ സാഹചര്യത്തിലും മുഖ്യ പ്രവൃത്തി ടെൻഡർ ചെയ്യുന്നതിനും നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് എൻ്റെ സബ്മിഷൻ.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി.
ഇതെല്ലാം ആരോഗ്യമന്ത്രിയാണ്.
സർ, കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മാവൂർ NIT കൊടുവള്ളി റോഡ് വികസിപ്പിക്കുന്നതിന് ഭരണാനുമതി നൽകിയിട്ടുള്ളത്. ഭൂമി ഏറ്റെടുക്കുന്നതിന് 7 കോടി രൂപ ഉൾപ്പെടെ 52 കോടി 20 ലക്ഷം രൂപയുടെ സാമ്പത്തിക അനുമതിയാണ് നൽകിയിട്ടുള്ളത്. നിലവിൽ പ്രവൃത്തിയുടെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ നടന്നുവരികയാണ്. അതിർത്തി കല്ലുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി പൂർത്തീകരിക്കുകയും റവന്യൂ അധികൃതരുമായുള്ള സംയുക്ത പരിശോധനയ്ക്ക് ശേഷം റവന്യൂ സർവേ നടന്നുവരികയുമാണ്. സർ, അഡ്വാൻസ് പൊസഷൻ മുഖാന്തരം സ്ഥലം ലഭ്യമാക്കി പ്രവൃത്തി നേരത്തെ ആരംഭിക്കണമെന്നാണ് ബഹുമാന്യനായിട്ടുള്ള MLA ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സാങ്കേതികമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. മുറിച്ചു മാറ്റേണ്ട മരങ്ങളും പൊളിച്ചു മാറ്റേണ്ട കോമ്പൗണ്ട് മതിലുകളും ഉൾപ്പെടെയുള്ള ചമയങ്ങളുടെ വില നിർണ്ണയത്തിന് ഇത് തടസ്സമാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ഇക്കാര്യത്തിൽ റവന്യൂ വകുപ്പിന്റെയും കിഫ്ബിയുടെയും കൂടി അഭിപ്രായം പ്രധാനമാണ്. അഡ്വാൻസ് പൊസഷൻ ലഭ്യമാക്കാനുള്ള ബഹുമാന്യനായിട്ടുള്ള അംഗത്തിന്റെ പരിശ്രമം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ടവരുമായി ആലോചിച്ചൊരു യോഗം വിളിച്ചു ചേർക്കാൻ സെക്രട്ടറിയെ ചുമതലപ്പെടുത്താം.